Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ മമ്മുക്കയെ മമ്മുക്കയെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. എനിക്കൊന്ന് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ച കാലം മുതൽ അദ്ദേഹത്തിനെ പലതരത്തിലുള്ള വേട്ടയാടലുകൾക്കും അദ്ദേഹം ഇരയായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതിന് ഞാനിപ്പോൾ ഒരു വ്യക്തമായ ഒരു കാരണമൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജാതിയോ മതമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. അതിൻ്റെ ഒന്നും പേരിലായിരിക്കത്തില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു തലയെടുപ്പും ആരുടെ മുമ്പിലും കൂസാത്ത അദ്ദേഹത്തിൻ്റെ ഒരു ഭാവവും ഒക്കെ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പം അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വേട്ടയാടപ്പെട്ട്. അദ്ദേഹത്തിന് നമ്മൾ കേട്ട് നമുക്കറിയാം, ഒരു ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ശബ്ദം കൊള്ളില്ല എന്നും പറഞ്ഞ് അദ്ദേഹത്തിനെ മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിച്ചു. പിന്നീട് ഒരു സിനിമയ്ക്കകത്ത് അന്നത്തെ നായക നായക നടൻ ഒരു ഡ്യൂപ്പിനെ കൊടുത്ത സമയത്ത് ഒരു ഡ്യൂപ്പ് പോലും ഇല്ലാതെ വേണ്ടത്ര വേണ്ടത്ര രീതിയിലുള്ള ഒരു സംരക്ഷണം പോലും ഒരുക്കാതെ ഒരു പൊക്കമുള്ളൊരു മതിലിൻ്റെ മേടിയിൽ നിന്ന് അദ്ദേഹത്തിനെ ചാടി ചാടാനും അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു. സിനിമയിൽ അഭിനയിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം കൊണ്ട് അദ്ദേഹം അങ്ങനെ ചാടാൻ തയ്യാറായി. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ കാലിനും അതിൻ്റെ മുട്ടിനും ഏറ്റിട്ടുള്ള ഒരു പരിക്ക് എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നും അദ്ദേഹത്തിനെ പല മിമിക്രിക്കാരും അനുകരിക്കുമ്പം അദ്ദേഹ അതായത് അദ്ദേഹത്തിനെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് പരിഹസിക്കുന്ന രീതിയിൽ അനുകരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ കാലിന് സംഭവിച്ചത് അന്ന് അദ്ദേഹത്തിനോട് ആ ഒരു സിനിമയുടെ സംവിധായകൻ പിൽക്കാലത്ത് പിന്നീട് മമ്മൂക്കയെ നായകനാക്കി ഒരുപാട് സിനിമകൾ ആ സംവിധായകൻ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത്തരത്തിലുള്ള അനുഭവങ്ങൾ പിന്നീട് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് അദ്ദേഹത്തിൻ്റെ ഒന്നോ രണ്ടോ സിനിമകൾ പരാജയപ്പെടുന്ന സമയത്ത് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഇറങ്ങിയ സിനിമകളെല്ലാം കുറേ ആൾക്കാർ, പ്രത്യേകിച്ച് ഈ കൊല്ലം പോലുള്ള സ്ഥലത്ത്, കൊല്ലം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പരിചയമുള്ള സ്ഥലം വേണ്ട ഞാൻ കൂടുതൽ പറയുന്നത്, അവിടെ കുറെ കോളേജ് വിദ്യാർത്ഥികളായിട്ടുള്ള ആ കാലത്ത് പല പല കോളേജുകളിൽ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാരെല്ലാം സിനിമയ്ക്ക് കയറുകയും മമ്മൂക്കയെ കാണിക്കുമ്പം കൂവുകയും ഒക്കെ ചെയ്ത്, അതായത് സ്വാഭാവികമായിട്ട് നമുക്കറിയാം കുടുംബ പ്രേക്ഷകരെല്ലാം കൂടെ തിയേറ്ററിൽ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ കുറേ ആൾക്കാർ ഒരു നടനെ, പ്രത്യേകിച്ച് ആ ഒരു സിനിമയെ വന്നിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ സിനിമ ചെയ്തു തുടങ്ങിയിട്ട് ആറ് വർഷങ്ങൾ മാത്രം പിന്നിട്ടിരിക്കുന്ന ഒരു നടനെ, അതിനിടയ്ക്ക് നിരവധി സൂപ്പർ ഹിറ്റുകൾ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ് പോലുള്ള, അല്ലെങ്കിൽ അതുപോലുള്ള എൻ്റെ ഉപാസന പോലുള്ള, ആ രാത്രി പോലുള്ള ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിനെ ഇങ്ങനെ കൂവുമ്പം സ്വാഭാവികമായിട്ടും പിന്നീട് ഫാമിലി പോലും ആ സിനിമയ്ക്ക് ആ അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് ആ സമയത്ത് കയറാതെ ആവുന്ന ഒരു സിറ്റുവേഷനൊക്കെ പലരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ അതി അതിജീവിച്ച് എൺപത്തി ഏഴില് ന്യൂഡൽഹിയിലൂടെ വീണ്ടും അദ്ദേഹം സിനിമയിൽ സജീവമായി. പിന്നെ നമുക്കറിയാം ഒരു രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലൊക്കെ വീണ്ടും അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ടായി. ഇതിനിടയ്ക്ക് നമുക്കറിയാം ഇപ്പം ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം പലരും പറയാറുണ്ട്, ലാലേട്ടനെ സംഘടിതമായിട്ട് സോഷ്യൽ മീഡിയ മീഡിയയിലൂടെ പലരും ആക്രമിക്കുന്നു, അതൊന്നും കാണാത്തവരെന്തേ മമ്മൂക്കയെ ആരെങ്കിലും വിമർശിക്കുമ്പം അതിന് മറുപടി പറയാൻ വേണ്ടി വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ നോക്കിയിട്ട് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത് മമ്മൂക്കയാണ്. അതിന് നമുക്ക് ഒന്ന് രണ്ട് ഉപ ഉദാഹരണങ്ങൾ നോക്കാം. ഇപ്പം രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നതുമായിട്ട് മുൻ അതിൻ്റെ ഒരു പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മീറ്റിങ്ങിൽ ഒരു ഒരു പ്രോഗ്രാമിൽ ജൂഡ് ആന്റണിയെ മമ്മൂക്ക അവിടെ പറഞ്ഞ എന്താണെന്ന് നമുക്കറിയാം. അദ്ദേഹം പറഞ്ഞത് തലയിൽ മുടി കുറവുണ്ടെങ്കിലും ഭയങ്കര ബുദ്ധിയാന്നുള്ള രീതിയിൽ പറഞ്ഞ്. ജൂഡ് ആന്റണിക്ക് തലയിൽ തലയിൽ മുടി കുറവുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ മമ്മൂക്ക അവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത് ബുദ്ധിയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ജൂഡ് ആന്റണിക്ക് പോലും സത്യത്തിൽ അതൊരു അഭിമാനമായിട്ടാണ് തോന്നിയത്. കാര്യം ജൂഡ് ആന്റണിക്ക് മുടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കാണുന്നവർക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന് ബുദ്ധിയുണ്ട് എന്ന് പറയുന്നത് വളരെ അഭിനന്ദന, ജൂഡ് ആന്റണി ഒരു അഭിനന്ദിക്കുന്നതിന് തുല്യമാന്നുള്ള രീതിയിൽ ജൂഡ് ആന്റണിക്കും അതൊരു സന്തോഷമായി, മറ്റുള്ളവർക്കുമായി. പിന്നീട് ജൂഡ് ആന്റണി ഇത് പറയുകയും ചെയ്ത് മമ്മൂക്കയെ സോഷ്യൽ മീഡിയയിലൂടെ കുറേ ആൾക്കാർ വേട്ടയാടാൻ കാത്തിരിക്കുന്നവരെല്ലാം കൂടെ മമ്മൂക്കയ്ക്ക് നേരെ ചാടി വീണപ്പോൾ ജൂഡ് ആന്റണി പറയുകയും ചെയ്ത്, ഞാനതിനൊരു പ്രശംസയായിട്ടാണ് എടുത്തത്, അല്ലാതെ അതെനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല, എനിക്കൊരു വിഷമമായിട്ട് തോന്നിയിട്ടില്ലെന്ന് ജൂഡ് ആന്റണി പറഞ്ഞു. എന്നിട്ട് പോലും മമ്മൂക്ക ഒരു ഖേദം പ്രകടിപ്പിക്കുന്ന വരെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ തിരിഞ്ഞും മറിഞ്ഞും അറ്റാക്ക് ചെയ്തിട്ടും ഇന്ന് ലാലേട്ടന് വേണ്ടി വാദിക്കാൻ വരുന്ന പലരും മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ഒരു അക്ഷരം പോലും അന്ന് പറഞ്ഞില്ല. പിന്നീട് ക്രിസ്റ്റഫർ എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മമ്മൂക്ക ഒരു ശർക്കരയും പഞ്ചസാരയും എന്നുള്ള രീതിയിൽ മമ്മൂക്ക എന്തോ ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ അതും സ്വാഭാവികമായിട്ട് അവിടെ പറഞ്ഞങ്ങ് തീരേണ്ടുന്ന ഒരു ഉദാഹരണത്തിനെ വീണ്ടും കുറെ ആൾക്കാർ എടുത്തുകൊണ്ട് വന്ന് വിവാദമാക്കുകയും മമ്മൂക്കയെ ആ രീതിയിലുള്ള രീതിയിലുള്ള സോഷ്യൽ മീഡിയയിൽ ആക്രമിച്ചപ്പോൾ പോലും പിന്നീട് ലാലേട്ടന് വേണ്ടിയിട്ട് ലാലേട്ടനെ ആക്രമിക്കുന്നു എന്നൊക്കെ ഈ പ്രശംസിക്കുന്ന ടി വി ചാനലുകളിൽ വന്നിരുന്നിട്ട് ഇപ്പോൾ എട്ട് മണിയുടെയൊക്കെ ന്യൂസ് ഡിബേറ്റുകളിൽ വന്നിരുന്ന് ഈ അടുത്ത സമയങ്ങളിൽ പ്രസംഗിച്ച വിദ്വാന്മാരൊക്കെ എവിടെ പോയി എന്ന് ഞാൻ ആലോചിക്കുക. അന്ന് പിന്നെ മമ്മൂക്ക ഖേദപ്രകടനം പ്രകടിപ്പിക്കാനും പോയില്ല, ഒന്നിനും പോയില്ല. പിന്നീട് അത് കെട്ടടങ്ങി. പിന്നീട് മമ്മൂക്കയുടെ ഏതോ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് വന്നിട്ട് മോർഫ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരുപാട് എന്തൊക്കെയോ പരിപാടികൾ കാണിച്ച് വികൃതമാക്കിയിട്ട് മമ്മൂക്കയുടെ യഥാർത്ഥ പ്രായം ഇതാണ്, മേക്കപ്പ് ഇടാതെ നിൽക്കുമ്പോഴെന്നും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും നമ്മളൊക്കെ അതിനെതിരെ വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് മമ്മൂക്കയെ ഈ പറഞ്ഞ മമ്മൂക്ക പറയുന്ന അത് ദോഷകര ദോഷമില്ലാത്ത രീതിയിലുള്ള വാക്കുകളെ വളച്ചൊടിച്ച് വിവാദമാക്കുകയും മമ്മൂക്കയെ കുഴപ്പത്തിലാക്കുകയും മമ്മൂക്ക ഇത്തരത്തിലുള്ള രീതിയിൽ ചിത്രീകരിക്കാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഞാൻ നോക്കുമ്പം അതിൻ്റെ പകുതി പോലും സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു അറ്റാക്ക് ലാലേട്ടൻ നേരിട്ടിട്ടില്ല. ലാലേട്ടൻ എന്തെങ്കിലും ഒരു പ്രോഗ്രാമുമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള, പിന്നെ ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ പോയപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ മാതാമൃതാനന്ദമയി ദേവിയുടെ അമ്മയുടെ കാലിൽ സ്പർ തൊട്ടു തൊഴുതപ്പം ഉള്ള ഈ ഇത്തരത്തിലുള്ള നേരിട്ടപ്പം മമ്മൂക്ക പറഞ്ഞപ്പം ദോഷമില്ലാത്ത, അതായത് ലാലേട്ടനെ പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ വിമർശിക്കുന്നത് തെറ്റ് തന്നെയാണ്, മമ്മൂക്കയെ പറയുന്നതും തെറ്റ് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഞാൻ അവിടെ ഒരാളെ ഇന്നാരെ പറയുന്നതിനെ ഞാൻ ന്യായീകരിക്കുകയും ഇന്നാരെ പറയുന്നതിനെ അത് ഈ പറയുന്ന രീതിയിൽ തെറ്റാണെന്ന് പറയുകയല്ല. അത്തരത്തിലുള്ള വിമർശനങ്ങൾ പാടില്ല. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ലാലേട്ടനെക്കാട്ടിലും കൂടുതൽ കഴിഞ്ഞ കാലത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കുകൾ നേരിട്ടിട്ടുള്ളത് മമ്മൂക്കയാണ്. പിന്നെ മമ്മൂക്ക ഈ പറഞ്ഞ കണക്ക് പിന്നീട് നമുക്ക് ഇങ്ങോട്ടറിയാം, ഇപ്പം പുഴു എന്ന് പറയുന്ന സിനിമയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദം വന്നപ്പോഴത്തേക്ക് ഒരു ചാനലിൽ യൂട്യൂബ് ചാനലിൽ ഓരോ മണിക്കൂർ വീതം ദൈർഘ്യമുള്ള ഒരു മൂന്ന് എപ്പിസോഡായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നു. അതിനകത്ത് അനാവശ്യമായിട്ട്, അതായത് അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്ത് എന്തിനാന്ന് വെച്ചാൽ മമ്മൂക്കയെ അതിനകത്ത് വലിച്ചിടാൻ വേണ്ടിയിട്ടാണ്. മമ്മൂക്കയെ വലിച്ചിടാനല്ല. ഇപ്പോൾ ഒരാളും അയാളുടെ ഭാര്യയും തമ്മിലുള്ള കുടുംബ പ്രശ്നങ്ങൾ പറയാനാണെങ്കിൽ ഒരു മണിക്കൂർ വീതം ദൈർഘ്യമുള്ള മൂന്ന് എപ്പിസോഡുകൾ ഇതുപോലൊരു യൂട്യൂബ് ചാനൽ ടെലികാസ്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ തക്ക രീതിയിലുള്ള മണ്ടന്മാരാണ് ഈ ലോകത്തുള്ളത്. അല്ല, മമ്മൂക്ക ഇതിനകത്ത് ഉൾപ്പെടുത്തും, ഇതൊരു വിവാദമാക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള മൂന്ന് എപ്പിസോഡുകൾ അവർ ടെലികാസ്റ്റ് ചെയ്തതെന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ പുഴു എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഓരോ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് മമ്മൂക്കയുടെ അടുത്ത് ആ തിരക്കഥാകൃത്ത്, അത് ഉണ്ട സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് മമ്മൂക്കയുടെ അടുത്ത് ചോദിച്ചു, ഒരു നെഗറ്റീവ് ടച്ചുള്ള ഒരു കഥാപാത്രമുണ്ട് മുഴുനീള, അതായത് ഒരു സിനിമയിൽ മൊത്തം, അത് ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പം മമ്മൂക്ക അയാളുടെ മുഖത്തേക്ക് നോക്കുകയും മമ്മൂക്ക പിന്നീട് തിരിച്ച് തിരക്കഥാകൃത്തിനോട് ചോദിച്ച ഒരു ചോദ്യം എന്താന്ന് വെച്ചാൽ, അയാളെ നെഗറ്റീവായിട്ട് പെരുമാറുന്നതിന് അയാളെ ന്യായീകരിക്കുന്ന എന്തെങ്കിലും ഒന്നും ഉണ്ടാകില്ലേ? ഈ ചോദ്യമാണ് മമ്മൂട്ടി ചോദിച്ചത്. അത് ശരിക്കും ഈ കഥ പോലും മമ്മൂക്ക അന്ന് കേൾക്കുന്നില്ല. മമ്മൂക്കയുടെ അടുത്ത് നെഗറ്റീവ് ടച്ചുള്ള ഒരു കഥാപാത്രം ചെയ്യാമോ എന്ന് മാത്രമാണ് തിരക്കഥാകൃത്ത് ചോദിച്ചത്. അതിനുള്ള മറുപടിയായിട്ട് മമ്മൂക്ക ചോദിച്ചത്, അതിനെ ആ കഥാപാത്രം അത്രയ്ക്ക് നെഗറ്റീവായിട്ട് പെരുമാറുന്നതിന് അയാൾക്ക് അയാളെ ന്യായീകരിക്കത്ത രീതിയിലുള്ള കാരണം ഉണ്ടാകില്ലേ എന്ന്. അപ്പൊ ആ തിരക്കഥാകൃത്ത് ആ കാര്യത്തിനകത്ത് ഒരു ഉറപ്പ് കൊടുക്കുകയും അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രത്തിനെ മമ്മൂക്ക ചെയ്യാമെന്ന് മമ്മൂക്ക സമ്മതിക്കുകയും എന്നിട്ടാണ് പുഴുവിലേക്ക് പോയത്. ഇപ്പം ഒരാൾ അയാളുടെ ഭാര്യയായിട്ട് പിണങ്ങി അവരുടെ കുടുംബ പ്രശ്നം ഉണ്ടായപ്പം നമ്മൾ പറയുന്ന കണക്ക് പോകുന്ന വഴി കുറെ ആൾക്കാരെയും കൂടെ ഒരുമിച്ച് അങ്ങ് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ ചുമ്മാ നയിക്കുന്ന ആളുകളെയും കൂടെ പിടിച്ചിട്ടിട്ട് ഇതല്ലായിരുന്നു കഥ, മറ്റൊന്നായിരുന്നു കഥ, അതിന് മമ്മൂക്കയാണ് ഇത് സെലക്ട് ചെയ്തത്, ഒന്നും അല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് അതിൻ്റെ തിരക്കഥാകൃത്ത് തന്നെ പറഞ്ഞിരിക്കുന്നത്. കാര്യം തിരക്കഥ എഴുതിയവനല്ലേ അത് പറയേണ്ടുന്നത്, ഏതാണ് തിരക്കഥ എഴുതി, എന്താണ് തിരക്കഥ എഴുതി, അതിനുള്ള സാഹചര്യം എന്താണെന്നുള്ളത്. അല്ലാതെ ബാക്കിയുള്ളവരല്ലല്ലോ അതിനെക്കുറിച്ച് പറയേണ്ടത്. അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അത്തരത്തിലുള്ള ഒരു ആശയം മമ്മൂട്ടിയുടെ മുമ്പിൽ വെക്കുകയും മമ്മൂക്ക ആ കഥാപാത്രത്തിനെ ന്യായീകരിക്കാൻ പറ്റുമെങ്കിൽ ഞാനത് ചെയ്യാം എന്ന് പറയുകയും പിന്നീടാണ് ഇത്തരത്തിലുള്ളൊരു കഥ ഉണ്ടാകുന്നത്, ആ കഥ മമ്മൂക്കയുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഇതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഇതിനെ പിടിച്ച് കുറേ ആൾക്കാർ രസകരമായിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് കണ്ടക്ടറിന്റെ കഥ അങ്ങനെ ആയില്ലേ, ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദു പെൺകുട്ടിയെ മുസ്ലിമിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന കണ്ടില്ലേ, മമ്മൂട്ടിയുടെ മമ്മൂക്കയുടെ സിനിമയ്ക്കകത്ത് പറയുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള കുറേ വ്യാഖ്യാനങ്ങൾ. ഇന്നലെ ഒരു ഒരുത്തൻ എവിടെയോ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഞാൻ അവൻ്റെ യൂട്യൂബ് അവൻ്റെ ഒരു ചാനൽ ഫേസ്ബുക്കിനകത്ത് ഏതൊരു പേജായിരുന്നു, ഒരു ഏതൊരു തരക്കേടില്ലാത്തൊരു പേജിനകത്ത് ഏതോ ഒരു വിവരം കെട്ടവൻ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്തപ്പോൾ അപ്പം തന്നെ ഞാനതങ്ങ് ബ്ലോക്ക് ചെയ്ത് വിട്ട്, എനിക്കിനി അത് കാണണ്ട, എനിക്ക് ആ പേജേ ഇനി നോക്കണ്ട എന്ന് ഞാൻ തന്നെ വിചാരിച്ചു. അതിനകത്ത് അവൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് അതിനകത്തുള്ള പോസിറ്റീവ് സൈഡ്, അതായത് അഹമ്മദ് ഹാജി എന്ന് പറയുന്ന കഥാപാത്രത്തിനെ മമ്മൂക്ക എത്രയും ശക്തമായിട്ടും ഭംഗിയായിട്ടും ചെയ്തു എന്നുള്ളതല്ല അവൻ കാണുന്നത്. ഒരു മുസ്ലിം അഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരാൾക്ക് ഹിന്ദുവിൽ ഒരു കുട്ടി ജനിക്കുന്നു, ഹരിദാസ്, ആ റോളൂടെ മമ്മൂക്കയ്ക്ക് വേണം എന്ന് പറഞ്ഞ് മമ്മൂക്ക ചോദിച്ചു വാങ്ങിച്ചു. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് അത് ഏതെങ്കിലുമൊക്കെ ആൾക്കാരെയൊക്കെ മോശമാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിലൊക്കെ കൊണ്ടുവന്ന് വെച്ച്, ഈ ഞാൻ നമ്മളെപ്പോഴും പറയുന്ന കണക്ക് ജാതിയോ മതോ വർഗീയതയോ ഇതൊന്നുമല്ല നമ്മുടെ ഇവിടുത്തെ പ്രശ്നം. ഇപ്പം മമ്മൂക്കയ്ക്കായാലും നമുക്കായാലും ശരിക്കും പറഞ്ഞാൽ സിനിമ, നമ്മുടെ സിനിമ, അതായത് മമ്മൂക്കയും നമ്മളുമൊക്കെ കാണുന്നത്. ഇവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ വർഗത്തിൻ്റെയോ നിറത്തിൻ്റെയോ ഒന്നും പേരിലല്ല നമ്മളൊന്നും ഒരു മനുഷ്യനെ കാണുന്നത്, ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതെന്ന് പറയുന്നത്. നമ്മൾ ഇഷ്ടപ്പെടുന്നത് ഒരു മനുഷ്യൻ്റെ നമ്മളോടുള്ള പെരുമാറ്റം, നമ്മൾ തിരിച്ച് അവരോടുള്ള പെരുമാറ്റം, പരസ്പര സ്നേഹം, അതിലുപരി പരസ്പര വിശ്വാസം, സംസ്കാരത്തോടുകൂടി പെരുമാറാൻ അറിയാവുന്ന ഇത്തരത്തിലുള്ള ആളുകളെയാണ് നമ്മളെപ്പോഴും സുഹൃത്തുക്കളായിട്ടും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളിൽ തന്നെ നമ്മൾ കൂടുതൽ അടുപ്പിക്കുന്നതും. അല്ലാത്തവരെല്ലാം നമ്മൾ എന്നും അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അതിന് അദ്ദേഹത്തിന് ജാതിയും മതവും ഇതും എല്ലാം അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ശ്വാസവും വർഗവും നിറവും എല്ലാം അദ്ദേഹത്തിന് സിനിമയാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് എന്താണ് സഹായം ആവശ്യമുള്ള നല്ല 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 മനുഷ്യരോടാണ് അദ്ദേഹത്തിൻ്റെ സ്നേഹം. അപ്പം ഈ തുടർന്നും അദ്ദേഹം അത് ഉണ്ടാക്കും. അപ്പം ഈ ഈ പറഞ്ഞ കണക്ക് സൈബർ അറ്റാക്കുകൾ മമ്മൂക്കയ്ക്കെതിരെ കൂടി വരുമ്പം ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ, അതായത് മമ്മൂക്കയാണ് ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കുകൾ കഴിഞ്ഞ കാലങ്ങളിൽ നേരിട്ടുകൊണ്ടിരുന്നത് എന്ന് നമുക്കറിയാം. ഇപ്പം എൺപത്താറിലൊക്കെ കാര്യങ്ങൾ അന്നൊന്നും സോഷ്യൽ മീഡിയ ഇല്ല. അന്ന് നമുക്കറിയാം നാനാ ചിത്രഭൂമി, അന്നത്തെ ചിത്രഭൂമി, ഇന്ന് ചിത്രഭൂമി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു അന്ന് കൂടുതൽ. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും കൂടുതൽ എത്തിയിരുന്ന അന്ന് ചിത്രഭൂമി എന്നെങ്ങാണ്ടോ പറഞ്ഞിട്ട് ഒരു ഇത് ഇത്തരത്തിലുള്ള ഒരു പുസ്തകമാണ്, ഒരു വരികയാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അപ്പം ഈ തീർച്ചയായിട്ടും അപ്പം അവരൊക്കെ അന്ന് ഈ പറയുന്ന നാനായും ചിത്രഭൂമിയൊക്കെ മമ്മൂക്കയ്ക്ക് മാക്സിമം സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വെള്ളി നക്ഷത്രമൊക്കെ മമ്മൂക്കയ്ക്ക് മാക്സിമം സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും. എന്തായാലും തുടർന്നും മമ്മൂക്കയ്ക്ക് ഈ പറഞ്ഞ കണക്ക് വിമർശനങ്ങളൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനും മമ്മൂക്കയ്ക്കെതിരെ വിമർശനങ്ങൾ സൈബർ അറ്റാക്കുമായിട്ട് ഇറങ്ങിയിരിക്കുന്നവർ ഒന്ന് മാറിയിരിക്കാനും മാത്രം പറയുന്നു. Thank you.